7 മണിക്ക് വന്ന ആനയാണ്. എനിക്ക് അനിയത്തി അമ്മയുണ്ട്. അവർ പേടിച്ചിട്ട് ഇതുവരെയായിട്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുക? എങ്ങനെ നേരം വെളുപ്പിക്കും?
വെള്ളിക്കുളങ്ങര ചൊക്കന എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന പാഡികൾക്ക് സമീപം ചൊവ്വാഴ്ച രാത്രിയിലും കാട്ടാനയെത്തി. രാത്രി 7 മണിയോടെ പാഡികൾക്ക് സമീപമെത്തിയ കാട്ടാന പുലർച്ചെ വരെ പാഡികളുടെ പരിസരത്ത് വിഹരിച്ചു. ആനയെ ഭയന്ന് പാഡികളിൽ നിന്ന് പുറത്തിറങ്ങാതെയാണ് തൊഴിലാളി കുടുംബങ്ങൾ രാത്രി കഴിച്ചുകൂട്ടിയത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഒരേ ആന തന്നെയാണ് ദിവസവും രാത്രിയിൽ പാഡികൾക്ക് സമീപം എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ നടപടി ഉണ്ടാകണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.